നിങ്ങളുടെ ആവശ്യകതയ്ക്കനുസരിച്ചുള്ള low budget, high budget, premium class ടൈലുകൾ, ഗ്രാനൈറ്റുകൾ, സാനിറ്ററി വെയർ, ബാത്റൂം ഫിറ്റിംഗ്സ് എന്നിവയുടെ കളക്ഷനുമായി Nexa Tiles. Luxury is in each detail. Ambalappadi, Nilambur Road, Wandoor. തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി P A K Gold and Diamonds. Most trusted gold, P A K Gold and Diamonds.
ചക്ക ദിനത്തോടനുബന്ധിച്ച് വണ്ടൂർ കുടുംബശ്രീ സി ഡി എസിന്റെ നേതൃത്വത്തിൽ വീടുകളിൽ നിന്നും തയ്യാറാക്കിയ ചക്ക കൊണ്ടുള്ള വിഭവങ്ങളുടെ മത്സരവും പ്രദർശനവും സംഘടിപ്പിച്ചു. വാശിയേറിയ മത്സരത്തിൽ പത്ത് ടീമുകൾ പങ്കെടുത്തു. മുപ്പതോളം വിഭവങ്ങളുടെ പ്രദർശനവും നടന്നു.
മത്സര വിജയികളെ വണ്ടൂർ കൃഷി ഓഫീസർ ടി ഉമ്മർകോയയുടെ നേതൃത്വത്തിൽ തെരഞ്ഞെടുത്തു. തുടർന്ന് വിജയികൾക്ക് സമ്മാനങ്ങൾ വിതരണം ചെയ്തു.
ചക്ക ദിനത്തോടനുബന്ധിച്ച് വണ്ടൂർ സി ഡി എസ് നടത്തിയ ചക്ക കൊണ്ടുള്ള വിഭവങ്ങളുടെ പ്രദർശനവും മത്സരവുമാണ് ഇന്നിവിടെ നൽകിയ നടത്തിയത്. ഇതിന് ജഡ്ജസായി എത്തിയിരിക്കുന്നത് കൃഷിഭവനിലെ കൃഷി ഓഫീസറും മറ്റ് ഓഫീസർമാരുമാണ്. ഇരുപതോളം മുപ്പതോളം വിഭവങ്ങൾ ചക്ക പ്രദർശനത്തിൽ ഇവിടെ പ്രദർശിപ്പിച്ചു. അതുപോലെ തന്നെ ഒമ്പത് മത്സരാർത്ഥികൾ ചക്ക ഫെസ്റ്റിൽ പങ്കെടുത്തു. എല്ലാവർക്കും സമ്മാനദാനം നടത്തി.
ചക്ക ഫെസ്റ്റിന് ബ്ലോക്ക് അംഗം K K Sajida, C D S president T K Nisha, Khadeeja Thoppil, Roshni K Babu, V Radhamani, K C Nirmala, Sindhu Soly, Jisha Rajesh, T Vimala തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Wandoor.
വല്ലാത്തൊരു വൈബാണ് ഡബ്ല്യു ഐ സി ക്യാമ്പസിന്. വിട്ടുപോയാലും ക്യാമ്പസ് നമ്മളെ മാടി വിളിച്ചുകൊണ്ടിരിക്കും. ഡബ്ല്യു ഐ സി വേറൊരു ലോകമാണ്.
പണിക്കൂലിയിൽ വൻ ഓഫറുകളുമായി സഫ ജ്വല്ലറി അവതരിപ്പിക്കുന്നു the biggest chain and bangle fest. ഈ ഓഫർ ജൂൺ പതിനഞ്ച് മുതൽ മുപ്പത് വരെ മാത്രം. സഫ ജ്വല്ലറി.